നമസ്കാരം. ഇന്ത്യയിലെ മറ്റ് ഏത് സംസ്ഥാനത്തെക്കാളും ബി ജെ പി ആഗ്രഹിച്ച, ബി ജെ ബി ജെ പിയെ മോഹിപ്പിച്ച ഒരു സംസ്ഥാനം തന്നെയായിരുന്നു ന്യൂഡൽഹി. കാരണം കേന്ദ്ര തലസ്ഥാനമായ ന്യൂഡൽഹിയിൽ മൂന്ന് ടേമായിട്ട് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിക്ക് ഭരിക്കാൻ കഴിയുന്നില്ല, അവിടേക്ക് അധികാരം എത്തിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അത് ബി ജെ പിക്ക് വലിയ തോതിലുള്ള ഒരു മാനക്കേടിലേക്ക് തന്നെ വഴിവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തവണ എങ്ങനെയെങ്കിലും ആം ആദ്മി പാർട്ടിയുടെ കയ്യിൽ നിന്നും ബി ജെ പി തലസ്ഥാനത്തിൻ്റെ ഭരണം തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരേ ലക്ഷ്യത്തോടു കൂടിയാണ് ബി ജെ പിയുടെ എല്ലാ നേതാക്കളും, നദ്ദയാണെങ്കിലും അമിത്ഷായാണെങ്കിലും മോദിയാണെങ്കിലും എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഒരേ വികാരത്തോടു കൂടി ന്യൂഡൽഹി തിരിച്ചു പിടിക്കണമെന്ന ഒറ്റ ആഗ്രഹത്തിൻ്റെ പേരിൽ പോരാട്ടം നടത്തുകയും അങ്ങനെ അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ന്യൂഡൽഹി ബി ജെ പിക്ക് സ്വന്തമാവുകയും ചെയ്തു. അവിടെ ഏറ്റവും സംഭവിച്ച ദുരന്തം കോൺഗ്രസിനാണ്. കെട്ടിവെച്ച എഴുപതിൽ അറുപത് സീറ്റുകളോളം കെട്ടിവെച്ച പൈസ പോലും കിട്ടാത്ത തരത്തിലേക്ക് പിന്നെ കോൺഗ്രസിനെ തളർത്തുവാനും ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ളതും വലിയ നേട്ടമായി തന്നെ കാണേണ്ടതാണ്. അതായത് ഇനി വരാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷനും ഇന്ത്യയുടെ ഭരണം കൈവശപ്പെടുത്താൻ ബി ജെ പിക്ക് കഴിയും എന്ന് വിളിച്ചോതുന്ന തരത്തിലുള്ള ഒരു പ്രകടനമായിരുന്നു ന്യൂഡൽഹിയിൽ ബി ജെ പി കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഇപ്പോൾ മുന്നിലുള്ള ഏറ്റവും വലിയ കടമ്പ ന്യൂഡൽഹിയിൽ വലിയ തോതിലുള്ള വികസനം സാധ്യമാക്കുക. ഇത് ഒരിക്കലും ഇന്ത്യ കാണാത്ത തരത്തിലുള്ള ഒരു വികസനം ന്യൂഡൽഹിയിൽ എത്തിക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ബി ജെ പി ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. അത് ഈ ഇതിൻ്റെ റിസൾട്ട് വന്ന ന്യൂഡൽഹിയുടെ റിസൾട്ട് വന്ന ദിവസം നടത്തിയ പത്ര വാർത്താ സമ്മേളനത്തിൽ മോദി പറയുകയും ചെയ്തതാണ്, അടിവരയിട്ട് പറഞ്ഞ കാര്യം, നിങ്ങൾ കണ്ട പിന്നെ ന്യൂഡൽഹി ആയിരിക്കില്ല, അവിടുത്തെ വികസനമായിരിക്കില്ല ഇനി കാണാൻ പോകുന്നത്, ഒരു വികസന കുതിപ്പിലേക്ക് ന്യൂഡൽഹി മാറാൻ പോവുകയാണ് എന്ന് മോദി അടിവരയിട്ട് പറഞ്ഞതിൻ്റെ കാര്യവും അതുകൊണ്ട് അതുതന്നെയാണ്. കാരണം ആം ആദ്മി പാർട്ടി എത്രമാത്രം വികസനം കൊണ്ടുവരാൻ ശ്രമിച്ചോ അതിൻ്റെ മൂന്നിരട്ടി വികസനം സാധ്യമാക്കുക എന്നത് തന്നെയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ബി ജെ പി അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും മിനുക്കമുള്ള ഏറ്റവും ഗംഭീരമായ ഒരു സിറ്റിയാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ മുന്നോട്ട് പോകാൻ മോദിയും അതുപോലെ ബി ജെ പിയും ഉദ്ദേശിക്കുന്നത്. അമേരിക്ക ലോക രാജ്യത്തിൽ പ്രധാനിയായ അമേരിക്കയ്ക്ക് എങ്ങനെയാണോ വാഷിങ്ടൺ ഡി സി അല്ലെങ്കിൽ ന്യൂയോർക്ക് സിറ്റി അതുപോലെ തന്നെയുള്ള ഒരു അത്യുജ്വലമായ ഒരു സിറ്റിയാക്കി ന്യൂഡൽഹിയെ മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി അവിടെ വികസനത്തിൻ്റെ മാക്സിമം പരകോടിയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ശക്തനായ അല്ലെങ്കിൽ ശക്തിയായ ഒരു മുഖ്യമന്ത്രിയെ തന്നെ അവിടേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യവും ഇപ്പോൾ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും നദ്ദയ്ക്കും ഒക്കെ മുന്നിലുണ്ട്. ആരാകും മുഖ്യമന്ത്രി എന്നുള്ള തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ആ അവിടെ ഭരണം ഉപേക്ഷിച്ച ഒരു വനിതാ വനിതാ മുഖ്യമന്ത്രി സുഷമ സ്വരാജിൻ്റെ മകൾ ബാൻസുരി സുഷമ സ്വരാജിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ നീങ്ങുന്നു എന്നത് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. കാരണം അമ്മ ആ, നിർത്തിയ സ്ഥലത്ത് നിന്നും മകൾ തുടക്കമിടുന്നു എന്നുള്ള ഒരു സൂചന കൂടി ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വലിയ ഒരു വിപ്ലവം തന്നെ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ആം ആദ്മി പാർട്ടിക്കെതിരെ ആ, നിരന്തരമായി ശബ്ദമുയർത്തുവാനും അവിടെ പ്രക്ഷോഭം ന- നയിക്കുവാനുമൊക്കെ മുന്നിലുണ്ടായിരുന്ന ഒരു വനിതാ നേതാവ് കൂടിയാണ് ബാംസുരി. അതുകൊണ്ട് തന്നെ ബാംസുരിയിലേക്ക് തന്നെ നറുക്ക് വീഴും എന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്.